നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മൂന്നാം തവണയും അധികാരത്തിലേറാൻ കഴിഞ്ഞത് ജനങ്ങൾക്ക് മോദി സർക്കാരിനോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ കാര്യം കാണാൻ വേണ്ടി മാത്രം ജനങ്ങൾക്ക് ധാരാളം വാഗ്ദാനങ്ങൾ കോരിച്ചൊരിയുന്ന നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പിന്നെ നൽകിയ വാഗ്ദാനങ്ങളെല്ലാം പാഴ്വാക്കുകളായി മാറുന്നതാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ട് വട്ടവും മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ജനങ്ങൾക്ക് നൽകിയിരുന്ന വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഭാരതത്തിൽ ധാരാളം വികസനങ്ങളാണ് ഉണ്ടായത്. ഭാരതത്തിന്റെ വളർച്ചയിൽ അയൽ രാജ്യങ്ങൾ പോലും പ്രശംസിച്ച് രംഗത്ത് വന്നത് നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിരുന്നു: ഭീകരവാദത്തെയും ഭീകരവാദികളെ സംരക്ഷിക്കുന്നവരെയും വേരോടെ നശിപ്പിക്കും എന്നത്. തീവ്രവാദികൾക്കെതിരെ പഴുതടച്ച നീക്കവുമായാണ് കേന്ദ്രം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ജമ്മുവിലെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദ വിരുദ്ധ സൈനിക ശേഷിയെ ശക്തിപ്പെടുത്തുന്നതിന് പാക് ഭീകരർക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമായി അസം റൈഫിൾസിന്റെ രണ്ട് ബറ്റാലിയനുകൾ ജമ്മു മേഖലയിലേക്ക് മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. വിവിധ ജില്ലകളുടെ ഉയർന്ന ഭാഗങ്ങളിലാണ് സൈനികരെ വിന്യസിക്കുന്നത്. ദോഡയിലെ വനങ്ങളിൽ അൻപതിലധികം പാക് ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ജമ്മു മേഖലയിൽ അസം റൈഫിൾസിന്റെ രണ്ട് ബറ്റാലിയനുകളെ വിന്യസിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചത്. ഏകദേശം രണ്ടായിരം സൈനികർ ഇതിൽ ഉൾപ്പെടുന്നു. ഉധംപൂർ, പൂഞ്ച്, രജൌരി, റീസി, കത്വ ജില്ലകളിലാണ് പ്രധാനമായും സൈന്യം സേവനം നടത്തുക. അസം റൈഫിൾസിലെ രണ്ടായിരം ഉദ്യോഗസ്ഥരെ സംഘർഷഭരിതമായ മണിപ്പൂരിൽ നിന്നുമാണ് ജമ്മു മേഖലയിലേക്ക് മാറ്റുന്നത്. ഈ രണ്ട് ബറ്റാലിയനുകളും ഒരിക്കൽ അക്രമം നടന്ന മണിപ്പൂരിൽ വിന്യസിക്കപ്പെട്ടു. തുടർന്ന് അവിടെ നിന്ന് ജമ്മുവിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചുവെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറഞ്ഞു. ബറ്റാലിയനുകൾ ഉടൻ തന്നെ ജമ്മുവിലേക്ക് നീങ്ങുമെന്നും മണിപ്പൂരിൽ പകരം അർദ്ധ സൈനിക വിഭാഗമായ സി ആർ പി എഫ് ജവാന്മാരെ നിയമിക്കുമെന്നും അവർ പറഞ്ഞു. അസം റൈഫിൾസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലും ഡയറക്ടർ ജനറൽ എന്ന നിലയിൽ ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള ആർമിയുടെ പ്രവർത്തന നിയന്ത്രണത്തിലും വരുന്ന വിഭാഗമാണ്. നേരത്തെ ജമ്മു കാശ്മീരിലെ വാർഷിക ശ്രീ അമർനാഥ് ജി യാത്രയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിരുന്നു അസം റൈഫിൾസ്. എന്നിരുന്നാലും ഇപ്പോൾ അവർ സെക്യൂരിറ്റി ഗ്രിഡിന്റെ ഭാഗമാകും. കൂടാതെ സൈന്യം, അർദ്ധ സൈനിക സേനകൾ, jammu kashmir പോലീസ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം സുരക്ഷാ ഏജൻസികൾ ജമ്മു മേഖലയിൽ തീവ്രമാകുന്ന ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു, സാംബ, കത്വ ജില്ലകളിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ വിന്യസിക്കാൻ ഒഡീഷയിൽ നിന്ന് രണ്ടായിരം അതിർത്തി രക്ഷാ സേനാ ജവാന്മാരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിമാനത്തിൽ എത്തിച്ചിരുന്നു. അതുപോലെ അയൽ സംസ്ഥാനമായ പഞ്ചാബിലും ഇതിനു മുന്നോടിയായി മൂവായിരം സൈനികരെ കൂടി മേഖലയിൽ ഭീകരർക്കെതിരായ ഓപ്പറേഷൻ ശക്തമാക്കിയിരുന്നു.
സൈന്യവും സി ആർ പി എഫും jammu kashmir പോലീസും മേഖലയിലെ പർവ്വത പ്രദേശങ്ങളിൽ സ്ഥിരം പിക്കറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും വിന്യസിച്ചിട്ടുള്ളതാണ്. തീവ്രവാദികളെ കർശനമായി നിരീക്ഷിക്കാനും വനമേഖലകളിൽ പതിവായി പെട്രോളിംഗ് നടത്തി അവരെ ഇല്ലാതാക്കാനും ഇവർ പരിശ്രമിക്കുന്നുണ്ട്. ഭീകരരുടെ ഏത് തരത്തിലുള്ള നീക്കവും നിരീക്ഷിക്കാൻ വനങ്ങൾ ഒഴികെയുള്ള ദുർബല പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് സുരക്ഷാ സേന. ജമ്മു പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പായ എസ് ഒ ജി മേഖലയിലെ പർവ്വത പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.